എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഒറ്റപ്പാലത്ത് കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. 35 പന്നികളെയാണ് കൊന്നത്.
ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. തോക്ക് ലൈസൻസുള്ള ഷൂട്ടർമാരെ നിയോഗിച്ചുകൊണ്ടായിരുന്നു 35 പന്നികളെ വെടിവെച്ച് കൊല്ലാനായത്. നഗരസഭയിലെ വിവിധ പാടശേഖരങ്ങളിലും മറ്റും നടത്തിയ പരിശോധനയിലൂടെയാണ് പന്നികളെ പിടികൂടിയത്. ഒറ്റപ്പാലം നഗരസഭാ അധികൃതർ, കൗൺസിലർമാർ, കർഷകർ, നാട്ടുകാർ എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഷൂട്ടർ അരി നല്ലാങ്കരയുടെ നേതൃത്വത്തിലായിരുന്നു പന്നികളെ വെടിവെച്ച് കൊന്നത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വെടിവെച്ച് കൊന്ന പന്നികളെ മറവ് ചെയ്യുകയുണ്ടായി.
രാവിലെ മുതൽ ഇവിടെ ഈ കർഷകർക്കും അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കൊക്കെ ഉപദ്രവം ചെയ്യുന്ന കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്ന ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം ഞങ്ങളുടെ ടീം ഒരു ചെറിയ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ഏതാണ്ട് 35 കാട്ടുപന്നികളെ നശിപ്പിക്കാൻ സാധിച്ചു. വളരെ വിപരീതമായ പല കാലാവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളും ഞങ്ങളുടെ പിന്നെ ഷൂട്ടേഴ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ സഹായികളും പ്രഗത്ഭരായ പരിചയസമ്പന്നരായ ഞങ്ങളുടെ ഡോഗ്സും സഹകരിച്ചുകൊണ്ടാണ് ഇത്രയധികം എണ്ണത്തെ ഞങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഇത് നശിപ്പിക്കാൻ സാധിച്ചത്. ഇതിൽ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഇപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ പന്നി അടിച്ച് വെടി വെച്ച് കൊന്നിട്ടുള്ളത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ്. അപ്പോൾ ആ തുടക്കം മുതൽ തന്നെ ഈ മുനിസിപ്പാലിറ്റിയായിട്ട് ഞങ്ങൾ വളരെ അടുത്ത ഒരു ബന്ധവും അതുപോലെ തന്നെ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് പ്രസിഡന്റും.